ഈ വഴിയിൽ യാത്ര പോകുന്ന സമയത്ത് കൊള്ള സംഘം പിടികൂടിയതാണ്. എൻ്റെ കയ്യിലുള്ള സർവ്വതും അവരെ അപഹരിച്ചതാണ്. അവരെന്റെ കൈകാലുകൾ ഇങ്ങനെ കെട്ടിയിട്ട് എന്നെ ഈ കാട്ടിൽ കിടത്തി തിരിച്ചു പോയതാണ്. പക്ഷേ ഞാനൊരു Muslim ആണ്. ഖാലിഖായ റാസിഖായ റബ്ബിൽ വിശ്വാസമുള്ള മനുഷ്യനാണ്. ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. തീർച്ചയായും എന്നെ പടച്ച റബ്ബ് എനിക്കുള്ള അന്നം മുടക്കൂല. ആര് എന്നെ എന്ത് അക്രമം ചെയ്താലും എന്റെ അന്നം മുടക്കിയാലും എനിക്കുള്ള ഭക്ഷണം Allah എത്തിച്ചു തരുന്നതാണ്. ഈ Allah വിലുള്ള ഉറച്ച വിശ്വാസമുള്ള ആളായതുകൊണ്ട് ഇത്രയും ദിവസങ്ങൾ ഞാൻ പട്ടിണിയായിട്ടില്ല. വിശപ്പടക്കാൻ ആഹാരം വേണ്ടി വരുമ്പോൾ ഞാനറിയാത്ത മാർഗങ്ങളിലൂടെ എൻ്റെ റബ്ബെനിക്ക് ഭക്ഷണം എത്തിച്ചു തരാറുണ്ട്. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു യാത്രക്കിടയിൽ വാഹനത്തിൽ കരുതിയ ഭക്ഷണം എടുത്തു ഭക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കാക്ക പറന്നു വന്നു. അതിൽ നിന്നൊരു റൊട്ടിക്കഷ്ണം എടുത്തു കൊണ്ടുപോയി. അങ്ങകലെ ഒരു മരത്തിന്റെ കൊമ്പിൽ ചെന്നിരിക്കുന്നു. ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ ചിന്തിക്കുകയാണ്. അങ്ങനെയാണ് മഹാന്മാർ, മഹദിമാർ അവരുടെ കൺമുമ്പിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ അവർ ചിന്തിക്കുകയും ആ ചിന്തയിലൂടെ Allah വിൽ അവർ എത്തിച്ചേരുകയും ചെയ്യും. നമ്മുടെ മുമ്പിൽ എന്ത് സംഭവിച്ചാലും നാം അത് ഹൃദയം കൊണ്ട് ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല, നാം അതിൽ ചിന്തിക്കുന്നില്ല. കാരണം ഈമാനിൽ നിന്ന് നമ്മൾ വളരെ പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. Allah നമ്മെ നന്നാക്കി തരട്ടെ. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ചിന്തിക്കുന്നു, എൻ്റെ ഈ കയ്യിലുള്ള ഭക്ഷണത്തിൽ നിന്ന് ആ റൊട്ടി കഷ്ണം കൊത്തി പറന്നുപോയ കാക്കച്ചി, എന്താണ് ആ കാക്കയുടെ ലക്ഷ്യം? ആ കാക്ക പറന്നുപോയ അതേ ദിശയിൽ വാഹനമെടുത്ത് മഹാനവറുകൾ സഞ്ചരിക്കുകയാണ്. അതാ ആ കൊമ്പിന്റെ മുകളിൽ നിന്ന് താഴെയുള്ള കാട്ടിലേക്ക് ആ പക്ഷി പറന്നിറങ്ങുന്നു.
ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ശ്രദ്ധയോടെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അതാ കാണുന്ന കാഴ്ച എന്താണ്? ആ കാട്ടിൽ ഒരു മനുഷ്യൻ കിടപ്പുണ്ട്. തന്റെ കൈകളും കാലുകളും കെട്ടിയിട്ടുണ്ട്. അതാ ആ മനുഷ്യനെ അനങ്ങാൻ പോലും കഴിയാത്ത വിധം ശരീരത്തെ വലിഞ്ഞു മുറുക്കി ബന്ധസ്ഥനാക്കിയിട്ടുണ്ട്. ആ മനുഷ്യന്റെ നെഞ്ചകത്ത് ഇരുന്നു കൊണ്ട് ആ കാക്കയതാ ആ മനുഷ്യന്റെ വായിലേക്ക് റൊട്ടിക്കഷ്ണം വെച്ചു കൊടുക്കുന്നു. ആ മനുഷ്യൻ ബിസ്മി ചൊല്ലിയിട്ട് ആ റൊട്ടി ഭക്ഷിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ആ കാഴ്ച കണ്ടപ്പോൾ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഓടിച്ചെല്ലുകയാണ്. ആ മനുഷ്യന്റെ കയ്യിലുള്ള കാലിലുള്ള കെട്ടുകൾ അഴിച്ചു നീക്കുകയാണ്. ചോദിക്കുന്നു, മനുഷ്യ, ഇത് വല്ലാത്ത ഒരു അത്ഭുതമാണ്. നിങ്ങൾ കാണല്ലോ എന്റെ ഭക്ഷണത്തിൽ നിന്ന് റൊട്ടിക്കഷ്ണവുമായി ആ കാക്ക വന്നത്. നിങ്ങൾ എത്ര ദിവസങ്ങളായി കാട്ടിൽ ജീവിക്കുന്നു? ആ മനുഷ്യൻ പറയുന്നു, ഒരു ആഴ്ച കഴിഞ്ഞു. ഈ വഴിയിൽ യാത്ര പോകുന്ന സമയത്ത് കൊള്ള സംഘം പിടികൂടിയതാണ്. എന്റെ കയ്യിലുള്ള സർവതും അവരെ അപഹരിച്ചതാണ്. അവരെന്റെ കൈകാലുകൾ ഇങ്ങനെ കെട്ടിയിട്ട് എന്നെ ഈ കാട്ടിൽ കിടത്തി തിരിച്ചു പോയതാണ്. പക്ഷേ ഞാനൊരു മുസ്ലിമാണ്. ഖാലിഖായ റാസിഖായ റബ്ബിൽ വിശ്വാസമുള്ള മനുഷ്യനാണ്. ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. തീർച്ചയായും എന്നെ പടച്ച റബ്ബ് എനിക്കുള്ള അന്നം മുടക്കൂല. ആര് എന്നെ എന്ത് അക്രമം ചെയ്താലും എന്റെ അന്നം മുടക്കിയാലും എനിക്കുള്ള ഭക്ഷണം Allah എത്തിച്ചു തരുന്നതാണ്. ഈ Allah വിലുള്ള ഉറച്ച വിശ്വാസമുള്ള ആളായതുകൊണ്ട് ഇത്രയും ദിവസങ്ങൾ ഞാൻ പട്ടിണിയായിട്ടില്ല. വിശപ്പടക്കാൻ ആഹാരം വേണ്ടി വരുമ്പോൾ ഞാനറിയാത്ത മാർഗങ്ങളിലൂടെ എന്റെ റബ്ബെനിക്ക് ഭക്ഷണം എത്തിച്ചു തരാറുണ്ട്. ഈമാനുള്ള സഹോദരങ്ങളെ, എല്ലാ മനുഷ്യരിൽ നിന്നും വിശ്വാസികളെ വേർതിരിക്കുന്ന അടിസ്ഥാന ക്വാളിഫിക്കേഷൻ അൽ ഈമാനു ബില്ലാഹ്, യജമാനനായ ഉടമയായ റബ്ബിലുള്ള വിശ്വാസമാണ്. ആ വിശ്വാസം വലിയ പ്രതീക്ഷയാണ്, ആ വിശ്വാസം വലിയ സമാധാനമാണ്, ആ വിശ്വാസം പ്രതിഫലാർഹമാണ്. അതുകൊണ്ട് തന്നെ ആ യജമാനന്റെ നിയമം പാലിച്ചു ജീവിക്കണം, ഒരു നിയമവും ലംഘിച്ചുകൂടാ. 5 വക്ത് ഫർളായ നിസ്കാരം റബ്ബിന് ശരിയാവണ്ണം നിർവഹിക്കണം. ഒരു വക്ത് നിസ്കാരവും നഷ്ടപ്പെടുത്തിക്കൂടാ. ജോലിയുടെ പേരില്, ബിസിനസിന്റെ തിരക്കിന്റെ പേരില്, രോഗിയാണെന്നതിന്റെ പേരില് അതേ നിസ്കാരം ഖളാ ആക്കിക്കൂടാ. ഏത് ബിസിനസ് ചെയ്താലും ഏത് ജോലിയെടുത്താലും Allah വാണ് നമുക്ക് അന്നം തരുന്നവൻ, അവനാണ് നമുക്ക് റിസ്ഖ് കണക്കാക്കുന്നവൻ. ഈ വിശ്വാസത്തിൽ നിന്ന് പിറകോട്ട് പോയിക്കൂടാ. Allah ഞങ്ങളെ ഖൽബിൽ നല്ല ഈമാന് തരണേ Allah, ഞങ്ങൾക്ക് തഖ്വ തരണേ Allah.